Hello friends, welcome back to ZacsVarieties.
ഇതൊരു അറേബ്യൻ വിഭവമാണ്. ഇതിന്റെ മുമ്പ് ഞാനത് ഇതുണ്ടാക്കിയത്. ഇത് ഓരോ അറബ് രാജ്യങ്ങളിലും ഓരോ ടേസ്റ്റിൽ ഉണ്ടാക്കുക. ഇത് അതുപോലെ ഒരു അറബ് രാജ്യത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതാണ് മുത്തബൽ, വെറൈറ്റി മുത്തബൽ.
Variety മുത്തം
ഈ ഒരു സ്പെഷ്യൽ ഐറ്റം നല്ല ടേസ്റ്റും കാര്യങ്ങളെല്ലാം സൂപ്പറാണ്. ചപ്പാത്തി, കുബൂസ് ഇതിനൊക്കെ നമുക്ക് കൂട്ടിയിട്ട് കഴിക്കാം, അല്ല വെറുതെ കഴിക്കാം. നല്ല അടിപൊളി സംഭവമാണ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണുക.
കാണാം. ഇത് വഴുതനങ്ങ, ഒരു മൂന്ന് വഴുതനങ്ങ നല്ലവണ്ണം അങ്ങോട്ട് കഴുകിയിട്ട് ഇതൊരു ആവി വെക്കുന്ന പാത്രമാണ്. ആവി വെക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് അത് അടച്ചിട്ട് നല്ലോണം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അതിൽ വെക്കണം. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ട് ഒരു അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് എടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ചുടുകയും ചെയ്യാം, പക്ഷേ നമുക്ക് വേവിക്കുകയാണ് ഉത്തമം. ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേറെ ഒന്ന് രണ്ട് കലാപരിപാടികളുണ്ട്. ഈ വെളുത്തുള്ളി ഒരൊറ്റ പീസ്, അധികം പറ്റില്ല, നല്ല പൊടി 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 പൊടിയായിട്ട് അരിയാൻ കിട്ടും. ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചുടുന്ന കാര്യം, ചുടുന്നതും ചെയ്യാം, പക്ഷേ ചുടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കരിഞ്ഞൊക്കെ പിടിക്കാൻ. അത് നല്ലത് ആവിയിൽ വേവിക്കുക നല്ലത്. പതിനഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതിയേ. ഇത് നമ്മളൊരു ഉറുമാൻ പഴം, ഉറുമാൻ പഴം ഒന്ന് ഞാൻ എടുത്തിട്ട് അത് നിങ്ങളെ സൗകര്യം പോലെ പല മോഡലിൽ നമുക്ക് അതിൻ്റെ കുരു പുറത്തെടുക്കാം. ഞാൻ എൻ്റെ ഒരു രൂപത്തിലെടുക്കുന്നത് രണ്ട് തരത്തിൽ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഒന്നിങ്ങനെ ഇതേപോലെ പൊളിച്ചിട്ട് കൈ കൊണ്ടാക്കുക, അതല്ലെങ്കിൽ നേരെ ഹാഫ് പൊളിച്ചിട്ട് ഒരു ഹാമറോ കയ്യിലോ എന്തെങ്കിലും കൊണ്ടൊന്ന് അടിച്ചാൽ മതി ബാക്കിൽ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പോരും. പക്ഷേ ഇതാകുമ്പോഴത്തേന്ന് വെച്ചാൽ നല്ല ക്ലിയറായിട്ട് കിട്ടുകയും ചെയ്യും. അതിലെ പൊടിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വെറും കുരു മാത്രം എടുത്ത് മാറ്റി വെക്കുക. ഇപ്പം നമ്മളെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ ഇത് വെന്തിട്ടുണ്ട്, വഴുതന വെന്തിട്ടുണ്ട്. ഇനി അടുത്ത സംഭവം കാണാം. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് പോലെ ആയിരിക്കും ഇതിൻ്റെ കോട്ടിങ് ഉണ്ടാകുക. പല തരത്തിലുള്ള വഴുത വഴുതനങ്ങളുണ്ട്. ഞാൻ മുമ്പ് മുത്തബൽ ഉണ്ടാക്കിയത് വേറൊരു മോഡൽ വൈ പച്ച വഴുതനങ്ങയായിരുന്നു. ഇതൊരു വയലറ്റ് ടൈപ്പുള്ള വഴുതനങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തെ തോട് ഉണ്ടല്ലേ, ഇത് നമ്മളിതിൽ തീരെ പെട്ടുവരുത്. പക്ഷെ വായിലിങ്ങനെ ഇത് കടിക്കും. പക്ഷേ അതുകൊണ്ട് ഇത് എന്തായാലും നിർബന്ധമായിട്ട് ഒന്നും ഇല്ലാണ്ട് ഇതാക്കണം. ഇത് കംപ്ലീറ്റ് ഒന്ന് ഉടച്ച് കൈ കൊണ്ട് ടേബിൾ സ്പൂൺ കൊണ്ട് ഉടക്കുക. ഇപ്പം ശരിക്കും കണ്ടില്ലേ, നല്ല നൈസായിട്ടുള്ള വളരെ നൈസായിട്ടുള്ളൊരു തോല് വരും. അത് ചൂടാറി കഴിഞ്ഞ ശേഷം ചെയ്താൽ മതി, അല്ലെങ്കിൽ നല്ല കൈ പൊള്ളിപ്പോവും. പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചാൽ മതി. ഇതുപോലെ ആക്കുക.
കണ്ട നൈസായിട്ടുള്ള തോലാണ് ഈ കാണുന്നത്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കണം. അപ്പോൾ ഞാൻ അത് വെളുത്തുള്ളി ചെറുതാക്കി പൊടിഞ്ഞൊടിയായിട്ടുള്ളത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാതും കൂടി മിക്സിയിൽ ഒന്നിച്ച് അടിച്ചാൽ മതി. ഉപ്പ് പാകത്തിനിടുക, ഉപ്പ് കുറവ് വരരുത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇതുപോലെ ഇട്ട് ഇനി ഇതിൽ നമുക്ക് ക്രീം ക്രീം ഉപയോഗിക്കാം. എൻ്റെ അടുത്ത് ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ക്രീം ഉപയോഗിച്ചില്ല. ക്രീം ഉപയോഗിക്കുക. പിന്നെ ഞാനതിൽ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ മിസ്സാക്കുന്നത്. ഇത് തൈരാണ്. അതേപോലെ തൈര്, ഈ ക്രീം, ഈ കുരുമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്നിച്ച് തന്നെ മിക്സിയിൽ അരക്കാം. ഇത് ചെറുനാരങ്ങ, ചെറുനാരങ്ങ അതേപോലെ തന്നെ ചെയ്യുക. ഇപ്പം കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് ഇതിലേക്ക് പിഴിയുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ രണ്ടാമതൊന്നുകൂടി നല്ലതാണ്. കുരുവൊക്കെ കുരു അതിൽ പെട്ട് പോകരുത്, കളയാം അങ്ങോട്ടേക്ക്. ഇത് ഇതിൽ മിക്സിയിൽ അരക്കാൻ ഒറ്റയടിക്കുന്ന പരിപാടി ചെയ്യും. ഇതാണ് നമ്മൾ നമ്മളൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ശരിക്കും ഇട്ട് മിക്സ് ചെയ്യണം. രണ്ടാമത് ഇത് ഇതേപോലെ അങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൽ ആകെ വേണ്ടത് കുരുമുളക് പൊടിയും ഉപ്പും തൈരും പിന്നെ എന്തെങ്കിലും ഒരു ക്രീം ഉണ്ടെങ്കിൽ അതും കൂടി നല്ലതാണ്. എൻ്റെ അടുത്തിവിടെ ക്രീം ഇല്ലാത്തതുകൊണ്ട് അറബികളൊക്കെ ക്രീം ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചെറുനാരങ്ങ കുറച്ച്, വേറൊരു മസാലപ്പൊടികളും ഉപയോഗിക്കരുത്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് മിക്സിയിൽ അടിച്ചാൽ തന്നെ മതി. അപ്പോൾ ശരിക്കും കംപ്ലീറ്റ് ആയി വരും. അപ്പോൾ നല്ലോണം അങ്ങനെ ഇതേപോലെ പരത്തി വെക്കുക. പിന്നെ ഓരോ ഷേപ്പിൽ നമുക്ക് ചെയ്യാം. അതിനൊരു നാല് പാർട്ടാക്കി ഇങ്ങനെ വെച്ചിട്ട് അതിനെ പിന്നെ പീസാക്കി ഇങ്ങനെ ടേബിൾ സ്പൂൺ ഇങ്ങനെ ആക്കിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഇതേപോലെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താക്കിയിട്ട് നമുക്കിതിൽ ഒലീവ് ഓയിൽ തേക്കണം. ഒലീവ് ഓയിൽ അതിൽ പാർന്നിട്ടാണ് നമ്മൾ ഇത് കഴിക്കലുള്ളത്. പിന്നെ നട്ട്സുകളൊക്കെ ഉപയോഗിക്കുക. ഇതേപോലെ ആക്കുക. ഡെക്കറേഷൻ നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. ഇതാണ് ഒലീവ് ഓയിൽ. ഒരു ഇത് കഴിക്കുന്നതിനോട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇതേപോലെ ചുറ്റുപാടും ഇങ്ങനെ ഒഴിക്കുക. ശേഷം ഇത് കശുവണ്ടിപ്പരിപ്പാണ്. കശുവണ്ടിപ്പരിപ്പ് ഇതേപോലെ ചുറ്റുപാടിടുക. ഇനി വാൾനട്ട് വേണമെങ്കിൽ ഇടാം, നമ്മളെ കടല വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ അതിന് ചുറ്റുപാടിട്ടിട്ട് ശേഷം നമ്മുടെ റുമാൻ അതിൻ്റെ കുരു ഇതേപോലെ ചുറ്റുപാട് ഇങ്ങനെ ഇടുക. ഇത് നമ്മളെ ഖുബൂസിൽ മുക്കി കഴിക്കുക, ചപ്പാത്തി കഴിക്കുക, പിന്നെ ഇതിനൊക്കെയാണ് ഇത് നല്ലത്. പിന്നെ വെറുതെ ടേബിൾ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ അങ്ങനെയും കഴിക്കാം. നമ്മളൊരു നല്ല സൂപ്പർ ഫുഡാണ്. അറബ് രാജ്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് അവർ ഉപയോഗിക്കുന്നതാണ് മുത്തബൽ എന്നറിയും. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിരുന്നു, വേറൊരു ടൈപ്പുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിടുന്നുണ്ട്, അത് നിങ്ങളെ സൗകര്യം പോലെ കാണുക. അപ്പോൾ അതുപോലെ വെറൈറ്റി ഫുഡുകൾ, നമ്മളെ ലോകയാത്രകൾ, ഇന്ത്യൻ യാത്രകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അതൊക്കെ നിങ്ങളെ സൗകര്യം പോലെ അങ്ങ് കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.